ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Kadavanad വീണ്ടും രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഭൂമിയായി മാറുന്നു. രണ്ട് മാസത്തിനു ശേഷം വീണ്ടും രാഷ്ട്രീയ അക്രമം അരങ്ങേറി. സി പി എം പ്രവർത്തകർക്കാണ് പരിക്ക് പറ്റിയത്. അക്രമത്തിന് പിന്നിൽ R S S B J P പ്രവർത്തകരെന്ന് C P M നേതൃത്വം കുറ്റപ്പെടുത്തുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. കടവനാട് വീണ്ടും രാഷ്ട്രീയ അക്രമം. ബൈക്കിൽ ആയുധങ്ങളുമായി എത്തിയ ആറംഗ സംഘമാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ബൈക്ക് അടിച്ചു തകർക്കുകയും ചെയ്തത്. കടവനാട് അട്ടിപ്പറമ്പിൽ ശ്രീജിത്തിനാണ് ഗുരുതരമായി പരിക്ക് പറ്റിയത്. പരിക്ക് പറ്റിയ ശ്രീജിത്തിനെ ആദ്യം പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവം നടന്നത്. ജോലി കഴിഞ്ഞെത്തിയ ശേഷം സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിന് സമീപത്തെ കളിസ്ഥലത്ത് ഇരിക്കുന്നതിനിടെ മൂന്ന് ബൈക്കുകളിലായി എത്തിയ സംഘമാണ് ആയുധങ്ങളുമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരിക്ക് പറ്റിയ ശ്രീജിത്ത് പറയുന്നു. അപ്രതീക്ഷിതമായുണ്ടായ അക്രമത്തിൽ ഭയന്ന് മറ്റുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
പണി കഴിഞ്ഞ് വരികയായിരുന്നു. പണി കഴിഞ്ഞ് വന്നിട്ട് ഗ്രൗണ്ടിൻ്റെ അവിടെ വണ്ടി നിർത്തിയാണ്. വണ്ടി നിർത്തിയ പാട് മൂന്ന് വണ്ടിയും ആൾക്കാർ വന്ന് ഇറങ്ങി. ഫസ്റ്റ് തലക്കടിച്ച്, പിന്നെ നേരെ വീണ്ടും തലക്കടിക്കാൻ പോകുമ്പോൾ ഞാൻ കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്താ. അവന് നേരെ കയ്യിലടിച്ച്, ഷോൾഡർ, കാല്, ഒരു ആറ് ഏഴ് ഒമ്പത് പേരുണ്ടായിരുന്നു അവർ മൊത്തം.
സം- ഏത് സമയത്തായിരുന്നു?
ഒരു ഏഴര ഏഴേ മുക്കാലാകുമ്പോ.
ഉം. ആളെ കണ്ടാ അറിയോ? മുഖം മൂടി എന്തെങ്കിലും ഇട്ടിട്ടാണ്?
ഒരാളെ മുഖംമൂടിയായിരുന്നു മൊത്തം. ഒരാളെ കണ്ട് തിരിച്ചറിയാം.
മാസങ്ങൾക്ക് മുമ്പ് പള്ളപ്പുറം സ്വദേശികളായ രണ്ടംഗ സംഘം ബൈക്കിലെത്തി പ്രദേശത്തെ റെഡ് ആർമി പ്രവർത്തകരുമായി സംഘർഷമുണ്ടാകുകയും തുടർന്ന് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുടെയും പാർട്ടി പ്രവർത്തകന്റെയും വീട് ആക്രമിക്കുകയും ചെയ്തിരുന്നു. മുൻവൈരാഗ്യമാണ് ഇപ്പോഴത്തെ അക്രമത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.